2024-ൽ നടന്ന പാർലമെന്റ് ഇലക്ഷൻ, ആ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് പിന്നാലെ ഈ പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ചേർന്നുകൊണ്ടുള്ള ആ ഒരു മുന്നേറ്റം അത് കോൺഗ്രസിന് കൂടുതൽ ബലമേകുമെന്ന് കരുതിയവർ പലതുമുണ്ട്. അതല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് നടത്താൻ സാധ്യമാകും എന്ന് വിലയിരുത്തിയവർ ഉണ്ട് എന്നുള്ളതാണ് ഇത് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം സീറ്റുകളുടെ കാര്യത്തിൽ ആണെങ്കിൽ പോലും ഈ പറയുന്ന ഇന്ത്യ സഖ്യം ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ 230-ലധികം സീറ്റുകൾ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ സാധിക്കാത്ത ഒരു തരത്തിലോട്ട് 2024 പാർലമെന്റ് ഇലക്ഷൻ മാറുകയും ചെയ്തിരുന്നു. അതിൽ ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിനായാൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വർധനവുണ്ടായിരുന്നു. 99ഓളം സീറ്റുകൾ കോൺഗ്രസിന് നേടാൻ സാധിച്ചിരുന്നു. അവിടെ BJP NDA സംബന്ധിച്ചിടത്തോളം അവിടെ BJPക്ക് 240-ലധികം സീറ്റുകൾ നേടാനും അതേസമയം NDAക്ക് ടോട്ടലായിട്ട് 295ഓളം സീറ്റുകൾ നേടിയെടുക്കാനും സാധിച്ച ഒരു സാഹചര്യമായിരുന്നു 2024-ൽ. അങ്ങനെ ഒരു NDA ഭരണം, അതായത് സഖ്യകക്ഷികളുമായിട്ട് ചേർന്നുള്ള ഒരു ഭരണമായിരുന്നു 2024-ൽ നടന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ ഒരു അവകാശവാദം ഉണ്ടായിരുന്നു, ഞങ്ങൾ വലിയ തോതിലുള്ള ഒരു പ്രതിപക്ഷമായി, ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായി മാറുമെന്നും വലിയ തോതിലുള്ള ഒരു തിരിച്ചുവരവാണ് ഇനി കാണാൻ പോകുന്നതെന്നും BJP എല്ലാ തരത്തിലും ദുർബലമാകുന്ന അല്ലെങ്കിൽ തകരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നായിരുന്നു കോൺഗ്രസിന്റെ അവകാശവാദം. പക്ഷേ ആ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ, അതായത് വെറും ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ നിലയിൽ തകർന്ന് തരിപ്പണമായി ദുർബലമായിരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സഖ്യം എന്ന് പറയുന്നത് NDA BJP സഖ്യമല്ല, അത് കോൺഗ്രസ് ഇന്ത്യ സഖ്യമാണ് എന്നുള്ളത് വളരെ തെളിവായി എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ തോൽവി നേരിടേണ്ടി വന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പ് വളരെയധികം ദുർബലപ്പെട്ടിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. കാരണം കോൺഗ്രസിൽ ഇപ്പോൾ എല്ലാ തരത്തിലും എപ്പോൾ മറുകണ്ഠം ചാടുമെന്ന് പേടിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തുന്നു. കാരണം പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് അധികാരത്തിൽ ഏറിയ NDA അല്ലെങ്കിൽ BJP സർക്കാർ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചുവരവാണ് മാസങ്ങൾ കൊണ്ട് നടത്തിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു അത്യുഗ്രൻ മുന്നേറ്റമാണ് BJP ഈ മാസങ്ങൾ കൊണ്ട് വളരെ വലിയ തോതിൽ നേടിയിരിക്കുന്നത് തന്നെ. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ മുന്നേറ്റം ഉണ്ടാക്കുകയും പ്രതീക്ഷിക്കാത്ത പലയിടങ്ങളിലും BJPയുടെ തകർപ്പൻ വിജയങ്ങൾ ഉണ്ടാവുകയും മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളിൽ BJP അധികാരത്തിൽ വരികയും ചെയ്തത് എല്ലാ തരത്തിലും കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും ഞെട്ടിച്ച ഒരു കാര്യമായി മാറുകയുമായിരുന്നു. അതിലൂടെ ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണമെന്ന് പറയുന്നത് BJP NDA കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ഇന്ത്യ സഖ്യം കോൺഗ്രസ് എല്ലാ തരത്തിലും ദുർബലമായിരിക്കുന്നു. ഇത് ഇവിടം കൊണ്ട് തീരുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നിലവിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ള പല MP-മാരും, അതിപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയിലായാലും മറ്റു പല പാർട്ടികളിൽ നിന്നുമുള്ള MP-മാരായാൽ തന്നെയും ഇന്ത്യ സഖ്യത്തിൽ നിലയുറപ്പിക്കാനായിട്ടുള്ള സാഹചര്യം വളരെയധികം വിരളമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഇനി വരാൻ പോകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തകർച്ചയുടെ വക്കിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് ഇന്ത്യ സഖ്യം എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും ഒരു വളരെ വലിയൊരു തിരിച്ചുവരവ് നടത്താൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും BJPയെ അതികഠിനമായി ദുർബലപ്പെടുത്താനായിട്ട് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും സാധിക്കുമായിരുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ മറിച്ചായി പോയി. അവിടെ BJPക്ക് വളരെ വലിയ നേട്ടവും ഉണ്ടാക്കാൻ പറ്റി. കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടിയും ഉണ്ടായി. അതിനാൽ തന്നെയും ഈ പറയുന്ന BJP ഇപ്പോൾ വീണ്ടും വളരെ വലിയ തോതിൽ, അതായത് പഴയതിനേക്കാട്ടിലും അതിശക്തമായി തന്നെയുള്ള ഒരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത് തന്നെ. ഇതിലൂടെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതായത് ഇനി വരാൻ പോകുന്ന നാളുകൾ, അതായത് അധികം താമസിയാതെ തന്നെ BJP ഇപ്പോൾ നിലവിലുള്ള സീറ്റുകൾ വർദ്ധിപ്പിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുക തന്നെയാണ്. അതിനുള്ള ഒരു പച്ചക്കൊടി വളരെ വലിയ തോതിൽ ഇപ്പോൾ പാറിപ്പറന്നിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ. കാരണം BJP സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തകർച്ചയിലേക്ക്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തകർച്ചയുടെ വക്കിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നിലവിൽ പാർലമെന്റ് സീറ്റുകൾ 543 സീറ്റുകളിൽ BJPക്ക് 240-ലധികം സീറ്റുകൾ, NDA നിലവിലത്തെ സാഹചര്യത്തിൽ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 295-ലധികം സീറ്റുകളാണ് നിലവിൽ BJPക്ക് ഉള്ളത്. അതേസമയം ഇന്ത്യ സഖ്യത്തിനായാൽ പോലും 230-ലധികം സീറ്റുകളാണ് നിലവിലുള്ളത്. പക്ഷേ ഇത് മാറി മറിയാൻ പോവുകയാണ്. പലയിടങ്ങളിലും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. അതായത് നിലവിൽ BJPക്ക് 240-ലധികം സീറ്റുകളുള്ള BJPക്ക് ഇനി ഭൂരിപക്ഷം ഒറ്റയ്ക്കെത്താനായിട്ട് 272 സീറ്റുകളിൽ എത്തണമെന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതായത് ഏകദേശം 30ഓളം സീറ്റുകൾ അല്ലെങ്കിൽ 30-ലധികം സീറ്റുകളുടെ ഒരു കുറവാണ് BJPക്ക് നിലവിൽ ഭൂരിപക്ഷം ഒറ്റയ്ക്ക് തികയ്ക്കാനായിട്ട് വേണ്ടതെന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിലേക്കാണ് BJP എത്തുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് നിലവിലത്തെ സാഹചര്യങ്ങൾ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം 2026 ആകുമ്പോഴത്തേക്കും അത് പൂർണ്ണ തോതിൽ ഫലപ്രദമായി നടത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് BJP എത്തിയിരിക്കും എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം അതിന് 2025 തന്നെ അത് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ നീക്കുകയും പല സംസ്ഥാനങ്ങളിലെയും പ്രതിപക്ഷ MP-മാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനും BJPക്ക് സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് മഹാരാഷ്ട്ര തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ നിലവിൽ 30 MP മാരോളം ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ആ 30 MP മാരിൽ പലരും മറുകണ്ഠം ചാടാനായിട്ട് പോകുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം മഹാരാഷ്ട്രയിൽ ദുർബലപ്പെട്ടിരിക്കുകയാണ് പ്രതിപക്ഷം എന്ന് പറയുന്നത്. ഒന്നുമില്ലാതെയായിരിക്കുന്നു പ്രതിപക്ഷം. ആ പ്രതിപക്ഷത്ത് ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് പ്രതിപക്ഷ MP മാർക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റിരിക്കുന്നു, കേന്ദ്രത്തിലും ഭരണമില്ലാതായിരിക്കുന്നു, സംസ്ഥാനത്തും ഭരണമില്ലാതായിരിക്കുന്ന സ്ഥിതിയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും ഹരിയാന ഉൾപ്പെടെ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെയും പ്രതിപക്ഷത്തെ ദുർബലപ്പെടുത്തിയിരിക്കുകയാണ് BJP. എല്ലാ തരത്തിലും വലിഞ്ഞു മുറുകിയിരിക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് മാറിയിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം പ്രതിപക്ഷത്തിനുള്ളിൽ ഭിന്നത അതിരൂക്ഷമായി മാറിയിരിക്കുന്നു. ഇന്ത്യ സഖ്യം തന്നെ പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എല്ലാ തരത്തിലും ഒരു തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. തീർച്ചയായിട്ടും ഈ 2025 അവസാനിക്കുന്നതിന് മുന്നേ തന്നെ പല തരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. 2026ഓടുകൂടി BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിനുള്ള കരുക്കൾ അവർ ഇതിനോടകം തന്നെ നീക്കിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നാളുകൾ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ശുഭകരമായി മാറാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ ഭയപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ ഭയപ്പെടേണ്ട കാര്യമെന്ന് പറയുന്നത് അവരുടെ പക്കലുള്ള MP മാർ അത് ഏത് തരത്തിൽ അവർക്ക് സംരക്ഷിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലയിൽ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പിളർച്ചയുടെ വക്കിലേക്ക് പോകുന്ന ഈ ഒരു അവസ്ഥയിൽ പിടിച്ചു നിർത്താൻ സാധിക്കുന്നത് അതികഠിനം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതെല്ലാം തന്നെയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ വീണ്ടും വീണ്ടും ദുർബലപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ തന്നെ വേണ്ട എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഇന്ത്യ സഖ്യം മാറിയിരിക്കുന്ന ഈ അവസ്ഥയിൽ തീർച്ചയായിട്ടും അതികഠിനമായ പ്രതിസന്ധി തന്നെയാണ് ഇന്ത്യ സഖ്യം കോൺഗ്രസ് നേരിടാൻ പോകുന്നത്. BJP എല്ലാ തരത്തിലും അത് മുതലാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 2026 ആകുമ്പോഴത്തേക്കും ഇപ്പോഴുള്ള നിലയിൽ നിന്നും BJP വീണ്ടും ബഹുദൂരം മുന്നിൽ പോകുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് അവർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലെത്തുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഇപ്പോൾ അടിവരയിട്ട് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുക തന്നെയാണ്.